പി എം പ്രീഫിക്സ് ഉള്ള മറ്റനേകം പദ്ധതി പോലല്ല വിദ്യാഭ്യാസം. വിദ്യാഭ്യാസം കേരളത്തിലെയും ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട വിഷയമാണ്. ബി ജെ പി എങ്ങനെയാണ് കേരളത്തിലെയും ഇന്ത്യയിലെയും മുഴുവൻ കുട്ടികളുടെയും മനസ്സിൽ വിഷം കോരിയിടുന്നെന്നുള്ളതിൻ്റെ കൃഷിക്കകത്ത് പത്ത് തൈ വെച്ചാൽ വരില്ല സുജയ, മനസ്സിനകത്ത് പത്ത് വിഷം വാരി അടിക്കണം. പച്ച് പത്ത് പരാമറടിച്ചാലേ നടക്കുള്ളൂ.
കൃഷി മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസമുണ്ട്.
ഉണ്ട്, പി എം ഉഷയുണ്ട്, വരാം, അതിലേക്ക് വരാം.
ആ.
പി എം ഉഷ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ വിദ്യാഭ്യാസമാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ നയങ്ങൾക്കുമെതിരെ ഇടതുപക്ഷം വളരെ കാര്യമായി പണിയെടുക്കുന്നുണ്ട്. കാരണം അപ്പുറത്ത് ആർ എസ് എസിൻ്റെ പണ്ട് മുതലേ ഉള്ള പണി നുണ പറയുക, ചരിത്രം തിരുത്തുക. പണ്ട് ബ്രിട്ടീഷുകാരുടെ മുമ്പിലും അതിനു മുമ്പ് മുസ്ലിങ്ങൾക്ക് മുമ്പിലും തോറ്റ് മുണ്ടില്ലാതെ ഓടിയതിനെ ചരിത്രം തിരുത്തുക എന്നൊരു പരിപാടി കൂടിയുണ്ട്. ഞങ്ങൾ തോറ്റിട്ടില്ല, ഞങ്ങൾ സത്യത്തിൽ ഒരു ട്രിക്കായിരുന്നു, ഞങ്ങൾ കറങ്ങി വന്ന് അപ്പുറത്ത് ജയിച്ചു എന്നൊക്കെ പറയുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ചരിത്രത്തെ തിരുത്തുക, വിദ്യാഭ്യാസത്തെ തിരുത്തുക, പിന്നെ പശുവിൻ്റെ അപ്പിക്കകത്തുനിന്ന് മറ്റേ എന്താണ് യുറേനിയം വരിക, മറ്റ് പല സാധനങ്ങളുണ്ടെന്നൊക്കെ പറയുന്ന വേറെ പരിപാടികൾ വേറെ. പശുവിൻ്റെ രണ്ട് കൊമ്പിനിടയ്ക്ക് റേഡിയേഷൻ ഉണ്ട്, അതൊക്കെ പല പരിപാടികളുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെ അതിൻ്റെ സൈഡിൽ കൂടെ നടക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് ഇത് വളരെ വളരെ ഒരു അവരുടെ ഒരു പ്രിയപ്പെട്ട വിഷയമാണ്.